കരളിനെ പോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഒരു പ്രധാനപ്പെട്ട അവയവമാണ് കിഡ്നി. കിഡ്നിയുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി കിഡ്നി ദീർഘകാലം ആരോഗ്യപൂർവ്വം നിലനിൽക്കാൻ നമ്മൾ ചില ഭക്ഷണ രീതികൾ നിർബന്ധമായും പാലിക്കണം. അത്തരത്തിലുള്ള ഭക്ഷണങ്ങളിൽ ചിലത് നമുക്കൊന്ന് നോക്കാം. ആപ്പിൾ ശരീരത്തിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കൊളസ്ട്രോൾ, ഗ്ലൂക്കോസ് എന്നിവയുടെ അളവ് കുറയ്ക്കാൻ ഇവയ്ക്ക് സാധിക്കും. ആപ്പിളിൽ ഉയർന്ന അളവിൽ ആന്റി ഓക്സിഡന്റ് ഉണ്ട്. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട് ആപ്പിളിൽ. ഇനി രണ്ടാമത്തതൊന്ന് നോക്കാം. ബ്ലൂബെറി. വിറ്റാമിൻ സി ധാരാളം ഇതിലും അടങ്ങിയിട്ടുണ്ട്. ക്യാൻസർ, ഹൃദ്രോഗം എന്നിവയിൽ നിന്നും സംരക്ഷിക്കാനും തലച്ചോറിന്റെ ആരോഗ്യം മികച്ചതാക്കാനും ഇവയ്ക്ക് കഴിവുണ്ട്. അടുത്തത് മത്സ്യം. അയല, ട്യൂണ, മത്തി തുടങ്ങിയ മത്സ്യങ്ങളിൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. രക്തം കട്ടപിടിക്കുന്നത് നിയന്ത്രിക്കുന്നതിനും തലച്ചോറിൽ കോശങ്ങൾ നിർമ്മിക്കുവാനും ഇത് സഹായിക്കും. ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്കും പരിഹാരമാണ്. അടുത്തത് മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങിൽ പഞ്ചസാര വളരെ കുറവാണ്. അതേപോലെ ലയിക്കുന്ന നാരുകളും നിരവധിയാണ്. ഇവയ്ക്ക് പുറമെ വൃക്കരോഗങ്ങൾ ചെറുക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ് strawberry, plum, pineapple, cabbage, cauliflower, വെള്ളരിക്ക, വെളുത്തുള്ളി, മഞ്ഞക്കരുവില്ലാത്ത മുട്ടയുടെ വെള്ള, കൂൺ, ഒലിവ് ഓയിൽ എന്നിവ.